ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ അടുത്തിടെയായി ഈ രംഗത്തെ നിർണായക ശക്തിയായി മാറിയിരിക്കുകയാണ്. ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ റഷ്യൻ ക്രൂഡ് ഓയിലിന് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ വിലക്കേർപ്പെടുത്തിയതോടെയാണ് റഷ്യയിൽ നിന്നും ഇളവുകളോടെ ഇന്ത്യയിലേക്ക് ഓയിൽ ഒഴുകിയതെന്നാണ് സാഹചര്യങ്ങൾ ഉണ്ടാക്കിയത്. ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ റഷ്യൻ ക്രൂഡ് ഓയിലിന് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ വിലക്കേർപ്പെടുത്തിയതോടെ റഷ്യയിൽ നിന്നും ഇളവുകളോടെ ഇന്ത്യയിലേക്ക് ഓയിൽ ഒഴുകിയതാണ് സാഹചര്യങ്ങൾ മാറ്റിയത്. നേരത്തെ ഇന്ത്യൻ ക്രൂഡ് ഇറക്കുമതിയിൽ റഷ്യയുടെ വിഹിതം നാമമാത്രമായിരുന്നുവെങ്കിൽ 2022-ന് ശേഷം ഇത് കുത്തനെ ഉയരുകയായിരുന്നു. നിലവിൽ ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയിൽ ഏകദേശം 40% റഷ്യയുടെ പങ്ക്. റഷ്യയിൽ നിന്നും എത്തുന്ന ക്രൂഡ് ഓയിലിന്റെ വലിയൊരു ശതമാനം രാജ്യത്തെ റിഫൈനറികളിൽ സംസ്കരിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ കയറ്റി അയക്കുന്നു എന്നതാണ് കൗതുകകരമായ യാഥാർത്ഥ്യം. ഇതോടെ യൂറോപ്പിലേക്കുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ കയറ്റുമതി നിരക്ക് 60% ഉയർന്നിരിക്കുകയാണ്. ഓയിൽ കയറ്റുമതിയിൽ മാത്രമല്ല, ഇറക്കുമതിയിലും പ്രത്യേക സ്ട്രാറ്റജിയാണ് ഇന്ത്യ അടുത്തിടെയായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും കുറച്ച് രാജ്യങ്ങളെ മാത്രം ആശ്രയിക്കാതെ എണ്ണ ഇറക്കുമതിക്കായി വിപുലമായ ഒരു ശൃംഖല സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. പരമ്പരാഗതമായി ഇറാഖും സൗദി അറേബ്യയും അടങ്ങുന്ന ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെ സിംഹഭാഗവും വാങ്ങിയിരുന്നത്. റഷ്യയെ പോലെ നാമമാത്രമായ പങ്കായിരുന്നു മറ്റു പല രാജ്യങ്ങളുടെയും. അതോടൊപ്പം കൂടുതൽ രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള ശ്രമങ്ങൾക്ക് സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങുകയായിരുന്നു. അമേരിക്കയുടെ ഉപരോധം നീങ്ങിയതിന് പിന്നാലെ റിലയൻസ് അടക്കമുള്ള രാജ്യത്തെ പ്രധാന ക്രൂഡ് ഓയിൽ റിഫൈനറികൾ വെനസ്വേലയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ ലഭിച്ചതോടെയാണ്. അനുമതിയുള്ള ഏത് രാജ്യത്ത് നിന്നും ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുമെന്നായിരുന്നു വെനസ്വേലൻ ഇറക്കുമതി പുനരാരംഭിച്ചതിന് പിന്നാലെ കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പൂരി വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്ന നൈജീരിയ, ബ്രസീൽ, ഗയാന സന്ദർശനങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയവും ക്രൂഡ് ഓയിലാണ്. 17 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയയിലേക്ക് എത്തുന്നതെങ്കിൽ ഗയാനയിലേക്ക് 1996-ന് ശേഷമുള്ള ആദ്യ സന്ദർശനമാണ്. നിലവിൽ വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളുമാണ് നൈജീരിയയും ഗയാനയും എന്നതാണ് മോദിയുടെ സന്ദർശനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. അതോടൊപ്പം ആഫ്രിക്കയിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരായ നൈജീരിയ 2023 ഡാങ്കോട്ട് റിഫൈനറി കമ്മീഷണർ ചെയ്തതിനു ശേഷമാണ് ഉൽപാദനം വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ തുടങ്ങിയത്. കൂടുതൽ വിശ്വസനീയമായ എണ്ണ വിതരണ ശൃംഖലകൾ സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഊന്നൽ നൽകുമെന്നതാണ് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ബിസിനസ് സ്റ്റാൻഡേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ 2 വർഷത്തെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ നൈജീരിയയിൽ നിന്നും ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യം ഇന്ത്യയാണ്. ഏപ്രിൽ ഓഗസ്റ്റ് കാലയളവിൽ ഇന്ത്യ $1.53 ബില്യൺ മൂല്യമുള്ള നൈജീരിയൻ ക്രൂഡ് ഇറക്കുമതി ചെയ്തിരുന്നു. ഇതിലൂടെ ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നൈജീരിയ 8ാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ നൈജീരിയയിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ കൂടുതൽ ശക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സ്ഥാപനങ്ങൾ നൈജീരിയയിൽ ശക്തമായ സാന്നിധ്യമായി മാറുന്നുണ്ട് എന്നതാണ് ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത. $27 ബില്യൺ നിക്ഷേപമാണ് ഈ കമ്പനികൾ നൈജീരിയയിൽ നടത്തിയിരിക്കുന്നത്. Airtel, Bajaj Auto, Godrej Africa എന്നിവ ഉൾപ്പെടെ 200-ലധികം ഇന്ത്യൻ കമ്പനികളാണ് രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഊർജ വൈവിധ്യവൽക്കരണ നീക്കത്തിൽ ഗയാനയ്ക്കുള്ള പങ്കും ചെറുതൊന്നുമല്ല. 2019 ഡിസംബറിലാണ് ഗയാന എണ്ണ ഉൽപാദനം ആരംഭിച്ചതെങ്കിൽ 2021-22 148 മില്യൺ ഡോളറിന്റെ ഗയാനിസ് ക്രൂഡ് ഓയിലാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷന്റെ വിദേശ ഓപ്പറേറ്റിംഗ് വിഭാഗമായ ONGC വിദേശത്ത് ഗയാനയിൽ ക്രൂഡ് ഓയിൽ പര്യവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ബ്രസീലിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ശക്തമാക്കിയിരിക്കുകയാണ്. ബ്രസീൽ സന്ദർശിച്ച പെട്രോളിയം വകുപ്പ് മന്ത്രി തന്നെ വ്യാപാരം വർദ്ധിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ സന്ദർശനം നടത്തുന്നതോടെ ഈ 3 രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിന് വഴിയൊരുങ്ങുമെന്നതാണ് പ്രതീക്ഷ. എണ്ണ ഇറക്കുമതി വൈവിധ്യവൽക്കരിക്കുന്നതിന് റഷ്യ, ഇറാഖ്, സൗദി എന്നിവരുമായുള്ള ഇന്ത്യയുടെ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ന്യായമായ ഇടപാടുകൾക്ക് തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാനും മറുവശത്ത് നൈജീരിയ, US, Brazil ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വ്യാപാരം വർദ്ധിപ്പിക്കാനും സാധിക്കുന്നതാണ്.